മലയാള സിനിമയിലെ യുവനടന്മാരിൽ ഏറ്റവും ശ്രദ്ധേയനാണ് ഉണ്ണി മുകുന്ദൻ. 2011-ൽ റിലീസായ ബോംബെ മാർച്ച് 12 എന്ന സിനിമയിലൂടെയാണ് ഉണ്ണി മുകുന്ദൻ മലയാളത്തിൽ ആദ്യമായി എത്തുന്നത്. തുടർന്ന് ബാങ്കോക്ക് സമ്മർ, തത്സമയം ഒരു പെൺകുട്ടി എന്നീ ചിത്രങ്ങളിൽ അഭിനയിച്ച ഉണ്ണി മുകുന്ദൻ കുഞ്ചാക്കോ ബോബനൊപ്പം അഭിനയിച്ച മല്ലു സിംഗ് എന്ന സിനിമയിലൂടെ ഏറെ ശ്രദ്ധ നേടി. 2014-ൽ ലാൽ ജോസ് സംവിധാനം ചെയ്ത വിക്രമാദിത്യൻ എന്ന സിനിമയിൽ ദുൽഖറിനൊപ്പം തുല്യ പ്രാധാന്യമുള്ള റോളിൽ ഉണ്ണി അഭിനയിച്ചു. ആ ചിത്രവും സൂപ്പർ ഹിറ്റായിരുന്നു. ആ ചിത്രത്തിൻ്റെ വിജയത്തോടെ മസിലളിയൻ എന്ന വിളിപ്പേരും ഉണ്ണി മുകുന്ദന് ലഭിച്ചു. തമിഴ്, തെലുങ്ക് തുടങ്ങിയ ഭാഷകളിലും അഭിനയിച്ചു കൊണ്ടിരിക്കുന്ന ഉണ്ണിക്ക് നിരവധി ആരാധകരാണ് ഉള്ളത്. മനോഹരമായ ചിരിയും കണ്ണുകളും മസിലുമുള്ള ഉണ്ണിയുടെ ആരാധകരിലേറെയും പെൺകുട്ടികളാണ്. ഗോസിപ്പ് കോളങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്ന താരം കൂടിയാണ് ഉണ്ണി മുകുന്ദൻ. കൂടെ അഭിനയിച്ച പല നടിമാർക്കൊപ്പവും ഉണ്ണിയുടെ പേര് ഗോസിപ്പിൽ വന്നിട്ടുണ്ട്. പക്ഷേ ഇതിനോടൊന്നും ഒരിക്കലും ഉണ്ണി പ്രതികരിച്ചിരുന്നില്ല. അത്തരം ഗോസിപ്പുകളൊന്നും തന്നെ ബാധിച്ചിട്ടില്ല എന്നാണ് താരം പറഞ്ഞത്. എന്നാൽ സിനിമയിലെ പല പ്രശസ്ത നടിമാരിൽ ചിലർ ഉണ്ണിയുടെ നായികയാവണം എന്ന ആഗ്രഹം തുറന്ന് പ്രകടിപ്പിച്ചിട്ടുമുണ്ട്. ചിലർ ഉണ്ണിയെ വിവാഹം കഴിക്കാൻ ആഗ്രഹമുണ്ടെന്നും തുറന്നു പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ ഉണ്ണിയെപ്പറ്റി ഒരു താരപുത്രി പറഞ്ഞ വാക്കുകളാണ് വൈറലായി മാറിയിരിക്കുന്നത്. നടൻ ജയറാമിൻ്റെയും നടി പാർവതിയുടെയും മകളായ മാളവികയാണ് തൻ്റെ ആഗ്രഹങ്ങൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഒരഭിമുഖത്തിൽ സിനിമയിലേക്ക് വരുന്നുണ്ടോ എന്ന് ചോദിച്ചപ്പോഴായിരുന്നു ചക്കി എന്ന് വിളിക്കുന്ന മാളവിക ഉണ്ണി മുകുന്ദനുമായി ബന്ധപ്പെട്ട് മറുപടി പറഞ്ഞത്. എന്നെങ്കിലും ഒരു സിനിമയിൽ അഭിനയിക്കുകയാണെങ്കിൽ ഉണ്ണി മുകുന്ദൻ്റെ നായിക ആവണമെന്നാണ് തൻ്റെ ആഗ്രഹം എന്നാണ് മാളവിക വ്യക്തമാക്കിയത്. നല്ല ഹൈറ്റും വെയ്റ്റുമുള്ള ഉണ്ണി തനിക്കെല്ലാം കൊണ്ടും ചേർന്ന ജോഡിയായിരിക്കുമെന്നും അതുകൊണ്ട് താൻ ആ ഒരു കോംബോ ആഗ്രഹിക്കുന്നുണ്ടെന്നും മാളവിക പറഞ്ഞു. പക്ഷേ ഞങ്ങൾ തമ്മിൽ ഇപ്പോൾ നല്ല സുഹൃത്തുക്കൾ മാത്രമാണെന്നും മാളവിക കൂട്ടിച്ചേർത്തു. എന്നാൽ താൻ ഇപ്പോൾ സിനിമയിൽ അഭിനയിക്കാൻ ആഗ്രഹിക്കുന്നില്ല എന്നും സ്വന്തമായ ഒരു കംഫർട്ട് സോണിൽ നിൽക്കാനാണ് താൻ ആഗ്രഹിക്കുന്നതെന്നും മാളവിക അഭിമുഖത്തിൽ വ്യക്തമായി പറഞ്ഞു. കൂടുതൽ സിനിമ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.